Hindustani News ഇലേക്ക് സ്വാഗതം. രാജ്യവിരുദ്ധ പരാമർശങ്ങൾ നടത്തി ഒടുവിൽ സുപ്രീം കോടതിയുടെ അടികിട്ടിയപ്പോൾ നാണക്കേട് മറക്കാൻ പുതിയ കളവുമായി എത്തിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലെയും തിരഞ്ഞെടുപ്പുകളിൽ അട്ടിമറി നടത്തിയെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ചേർന്ന് ലക്ഷക്കണക്കിന് വോട്ടുകൾ മോഷ്ടിച്ചുവെന്നുമാണ് ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ തള്ളിവിട്ടത്. ഇത് കേട്ട് കോൾമയിർ കൊള്ളുകയാണ് ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾ. കോടതികൾ വരെ തെളിവില്ലെന്നും വെറും ആരോപണം മാത്രമാണെന്ന് ചൂണ്ടിക്കാട്ടി തള്ളിയ ആരോപണമാണ് വീണ്ടും ഉന്നയിച്ചിരിക്കുന്നത്. വ്യാജവിലാസങ്ങൾ വൻതോതിൽ വോട്ടർമാരുണ്ട്, ഒരാൾക്ക് മൂന്ന് സംസ്ഥാനങ്ങൾ വരെ വോട്ട്, അതുപോലെ ഒരേ വിലാസത്തിൽ നിരവധി വോട്ടർമാർ എന്നിങ്ങനെയാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. പല സ്ഥലങ്ങളിലും ലക്ഷക്കണക്കിന് വോട്ടർമാരെ വ്യാജമായി ചേർത്തുവെന്നും ഇങ്ങനെ നാൽപ്പത് ലക്ഷത്തോളം വോട്ട് കൃത്രിമമായി സൃഷ്ടിച്ചുവെന്നും രാഹുൽ ഗാന്ധി വാദിക്കുന്നു. തെളിവിനായി ചില കണക്കുകളും അദ്ദേഹം പ്രദർശിപ്പിക്കുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി രാജ്യവിരുദ്ധ പ്രസ്താവനകൾ നടത്തുന്നതിനെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഭാരത് ജോഡോ യാത്രക്കിടെ ചൈന ഭാരതത്തിന് രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ കയ്യേറിയെന്നും ചൈനീസ് പട്ടാളം അനാവശ്യമായി നമ്മുടെ സൈനികരെ തല്ലിയെന്നും പറഞ്ഞില്ലാത്ത പരാമർശങ്ങൾ നടത്തിയിരുന്നു. ചൈന ഭൂമി കയ്യേറിയതിന് എന്ത് തെളിവാണുള്ളതെന്നും ഇത് പാർലമെന്റിൽ ഉന്നയിക്കാതെ സാമൂഹ്യ മാധ്യമങ്ങൾ ഉന്നയിക്കുന്നത് എന്തിനാണെന്നും കോടതി ചോദിച്ചു. ദേശസ്നേഹമുള്ള ഒരു ഭാരതീയനും ഇതുപോലെ സംസാരിക്കില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പരമോന്നത നീതിപീഠത്തിന്റെ വിമർശനങ്ങളും ചോദ്യങ്ങളും ഒരു ഭാരതീയനും ഇങ്ങനെ ചെയ്യില്ല എന്ന പരാമർശം രാഹുലിനും കോൺഗ്രസിനും വലിയ നാണക്കേടുണ്ടാക്കിയത്. ഇത് രാജ്യത്തിൽ മൊത്തത്തിൽ ചർച്ചയാവുകയും ചെയ്തു. ഇതിനു മുമ്പും ഇതുപോലുള്ള രാഹുലിന്റെ പല പ്രസ്താവനകളും സോഷ്യൽ മീഡിയ വഴി പലരും പോസ്റ്റ് ചെയ്തിരുന്നു. ഇതും കോൺഗ്രസിനും രാഹുലിനും വലിയ നാണക്കേടുണ്ടാക്കി. ഫ്രാൻസിൽ നിന്ന് നമ്മുടെ രാജ്യത്തിനായി വാങ്ങിയ റഫാൽ എന്ന അത്യാധുനിക വിമാനം വാങ്ങിയ സമയത്തും അതുപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നമ്മുടെ അഞ്ച് റഫാൽ വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടും എന്നുവരെ രാജ്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായി പ്രസ്താവന നടത്തിയതാണ് ഈ പറഞ്ഞ രാഹുൽ ഗാന്ധി. അപ്പോഴും കോടതി അദ്ദേഹത്തെ കണക്കറ്റ് ശാസിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. വാർത്താ സമ്മേളനത്തിൽ രാഹുൽ കുറെ കണക്കുകൾ നിരത്തിയതും പഴയ വാദങ്ങൾ ശരിയാണെന്ന് സ്ഥാപിക്കാൻ മാത്രം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ഭരണഘടനാ സ്ഥാപനത്തിന്റെ വിശ്വാസ്യത തകർക്കാനാണ് രാഹുലും പ്രിയങ്കയും കൂട്ടരും ശ്രമിക്കുന്നത്. ഇത് ഇവർക്ക് തന്നെ തിരിച്ചടിയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.